ഭഗവത്ഗീത ആ രണ്ട് പ്രാവശ്യം എടുത്തത് ഒന്ന് തന്നെ.
എടുത്തോട്ടെ. ഏ
ഹരേ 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 ഗുരുവായൂരപ്പാ ശരണം.
അവർക്ക് നാല് പേര്, പിന്നെ ഒരാളും കൂടി ഇല്ലേ?
എത്ര രൂപ ഇപ്പൊ? ഇവര് ഈ ഉണ്ടായതാ.
ഇപ്പൊ ഈ നാല് ആണുങ്ങളും ഒന്ന് രണ്ട് മൂന്നാല് അഞ്ച് പേരാണ്. പിന്നെ പിന്നെ ഒരാളെയും കൂടി നിന്നോളൂ, ഒരാളെ നിന്നോളൂ, ഒരാൾ കയറി നിന്നോളൂ. ഓക്കെ, ഒരു മാതാജി കയറി നിന്നോളൂ ഇടയിൽ, ഒരാൾ കയറി നിന്നോളൂ.
ഒരു മിനിറ്റ് ഒന്ന് ലൈനായിട്ട് ഞാൻ അഞ്ചാമത് വന്നു.
ഓക്കെ, ആ ഓക്കെ. ആറാമത്തത് നിങ്ങൾ നാലുപേര് പത്ത് കേട്ടാ. മാതാജി ഇനി പത്ത് മണിക്കുള്ളൂ, അല്ല പതിനൊന്ന് മണിക്ക്. ഓക്കെ, ഈ മാതാജി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. ഇവർ ഓൾറെഡി നേ അരമണിക്കൂറായിട്ട് നിൽക്കണവരാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ്,
ചേട്ടാ കറക്റ്റായിട്ട് അവരോട് പറഞ്ഞു.
അതെ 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 ആറ്, അവർ ആറ് പേര്, ഇപ്പൊ ആറ് പേരായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ നാലുപേര് ആ മാതാജിയുടെ ബാക്കിൽ നിന്നോളൂ, ആ പിങ്ക് മാതാജിയുടെ ബാക്കിൽ നിന്നോളൂ നിങ്ങൾ നാലുപേര്.
ആ മാറിക്ക് മാറിക്ക്.
ഒരു മിനിറ്റ്, നിങ്ങൾ അങ്ങനെ പറയും. ആ ആ പിങ്ക് മാതാജിയുടെ ബാക്കിലേക്ക് നിന്നോളൂ നിങ്ങൾ നാലുപേരും.
അമ്മ അന്ന് മാ
ആറ്. നിങ്ങൾക്ക് ഇനി പതിനൊന്ന് മണിക്ക് ചാൻസ് തരാം.
ഇനി പതിനൊന്ന് മണിക്കാണ് അത് ഇതേപോലെ.
എന്താ ബ്രോ, എല്ലാവരെ കൊണ്ട് ഓരോന്ന് എടുപ്പിക്കും.
ഗുരുവായൂരപ്പാ ശരണം. ഇത് എന്തിന്റെ എന്തിന്റെ
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെ ഇന്നത്തെ ദിവസം ഓരോ മണിക്കൂറിലും ഒമ്പത് മണി തുടങ്ങിയിട്ട് രാത്രി ഒമ്പത് മണി വരെയുള്ള ഓരോ മണിക്കൂറിലും ഇതുപോലെ പത്ത് ആളെ കൊണ്ട് എടുപ്പിക്കും.
ആ ആ
അതിനകത്ത് എന്താണ് എഴുതിയിട്ടുള്ളത് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ആ ശരി.
അപ്പൊ അവരെടുത്തോട്ടെ, ഏ
ഹരേ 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 ഗുരുവായൂരപ്പാ ശരണം.
അവർ കൊടുത്തോ. ആ അടുത്ത ആൾ വാങ്ങിച്ചോളൂ. ആ പത്ത് പേർക്ക് പത്ത്, അവിടെ നിൽക്കണ പത്ത് പേരാണ്.
എത്ര പേർക്ക് കൊടുക്കണ്ടേ? ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ.
അപ്പൊ ഇന്നത്തെ രണ്ടാമത്തെ നറുക്കെടുപ്പാണിത്. ഒമ്പത് മണിയുടെ കഴിഞ്ഞ് പത്ത് മണിയുടെ നറുക്കെടുപ്പ്. രാജേട്ടനാണ്, എടനാട് രാജൻ നമ്പ്യാരാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇത് തരണത്.
പുസ്തകം കൂടെയുണ്ട്.
ഇത് കൊടുക്കും, ഇത് ഇത് മെയിൻ.
ഇത് എത്രാമത്തെയാ? ഏഴ് ഏഴോ ആറോ?
ഇനി നാല് ഇനി നാല് പേര് അവരുണ്ട്.
ആ, നാലും കൂടെയല്ലേ ഉള്ളൂ.
ആ നാലും കൂടി ഉള്ളു. ഇനി നിങ്ങളുടെ ഓപ്പൺ ചെയ്തോളൂ. ഓപ്പൺ ചെയ്ത് എന്താണെന്ന് നോക്കൂ. ഒരെണ്ണം ഇവിടെയും കൊടുത്തോളൂ. ഓപ്പൺ ചെയ്തോളൂ. ആ ആ ആ രണ്ടും ഇട്, രണ്ടും ഇട്, അതും ഇട്, അതും ഇട്. രണ്ടെണ്ണം കിട്ടിയതാർക്കാ? രണ്ടും ഇട്. അത് ഫൗളാകരുത്. ആദ്യം ഓതി എടുത്തോ.
അതല്ല, ഓരോ വെക്കണോ?
തുറന്നു നോക്കിയ എന്തുറന്ന് എഴുതിയിട്ടുള്ളത്? നാരായണീയം.
ഞാൻ ഇപ്പൊ ഇവിടുന്ന് വാങ്ങി, ഇപ്പൊ ഇവിടുന്ന് വാങ്ങി.
ഇതൊന്നും കൂടി ആർക്കെങ്കിലും കൊടുക്കാം.
കൊടുത്തു നാരായണ
അതെങ്ങടാ?
ഇന്ന് ഇന്ന് നാരായണൻ ധ്യാനം ചെയ്യണത് വളരെ വിശേഷമാണ്.
ഏ
ഒന്ന് പോയി മാ
എന്തിട്ടാ? കുങ്കുമച്ചെപ്പ്. ദാ ഇത്, ഇത് ഇത് ദാ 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 പിടിച്ചോളൂ. അടുത്തേ ദാമോദര ഫോട്ടോ നൂറ്റി നാൽപ്പതിൻ്റെ പെട്ടെന്ന് എടുത്തോളൂ. അടുത്ത ആൾക്ക് വരൂ വരൂ, അടുത്ത ആൾ വരൂ. എന്തുട്ടാ? കൃഷ്ണാവബോധം വഴികാട്ടി. ഒരു കൃഷ്ണാവബോധം ഉണ്ട്.
മാതാജി ഏറ്റത്തിരിക്കണ്ടേ? മോളില് മോളില് ഏറ്റവും മോളില്.
മുകളിലറ്റത്ത്, മുകളില് മുകളിലറ്റത്ത്.
രണ്ട് പ്രാവശ്യം ഒന്ന് തന്നെ കിട്ടി.
ഭഗവത് മാതാജി നേരത്തെ ഉണ്ടായിരുന്നാ?
ഭഗവത്ഗീത കഥ യഥാർത്ഥ.
ആ ഇല്ല, ഇപ്പം രണ്ടെണ്ണം കിട്ടിയില്ലേ?
ആ
അന്നേരത്തേന് ഇത് തന്നെയായിരുന്നു.
അതെ.
ആദ്യം ഇത് തന്നെയായിരുന്നു.
അല്ല, മാതാജി നേരത്തെ കിട്ടിയോ മാതാജിക്ക്?
എനിക്ക് രണ്ടെണ്ണം എടുത്തില്ലേ? ഞാൻ രണ്ടെണ്ണം തിരിച്ചിട്ടില്ലേ?
ആ ആ അപ്പൊ മൂപ്പര് പറഞ്ഞിട്ടുള്ള അതായിരുന്നു.
എന്നിട്ട് എടുത്തില്ലേ? അപ്പൊ അത് രണ്ട് ഒന്ന് തന്നെ എനിക്ക്.
ആ ആ മൂപ്പര് പറഞ്ഞിട്ടുള്ള അതാണ്.
നമ്മൾ മാറ്റിയാലും കാര്യമില്ല.
പക്ഷെ ഞാനത് റോങ് വരാൻ പാടില്ലല്ലോ, അതിന്റെ പേരിലാണ്.
അപ്പൊ അത് തന്നെ കിട്ടി വീണ്ടും.
ഒരു ഗീത എടുക്കണം. ഇതാ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
Thank you, നന്ദി എല്ലാവരോടും.
അമ്മ സന്തോഷായില്ലേ?
ഭഗവാനോട് നന്ദി ആദ്യം എടുത്തു തന്ന
ഗോപിചന്ദനം
ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ.
സാറിന്, സ്വാമിക്കും.
അമ്മേ
ഇതാ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ഇതാ ഗോപിചന്ദനം. ഓക്കെ. ഇതാ ചന്ദനത്തിരി ആരാ? വരൂ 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 വരൂ, ആരും പോവല്ലേട്ടാ, ഒരു ഫോട്ടോ എടുക്കണം, പോവല്ലേ. ഇതാ ആരാണ് ചന്ദനത്തിരിയുടെ ആളെ? പിന്നെ എന്തിട്ടാ? നീമിന്റെ ജപമാല.
ദേ, സാറിന്റെ സാറിന്
ആർക്കാണ്? ബാഗ്. ആ ഹരേ
ഹരേ കൃഷ്ണ പ്രഭു, സന്തോഷായില്ലേ?
ഹരേ കൃഷ്ണ. എന്തിട്ടാ? ടീഷർട്ട്. ആ ഒരു ടീഷർട്ട് എടുത്തെടുക്ക്.
ഏതാണ് ചെറുതാ?
കുട്ടികൾ എത്ര വയസ്സുള്ള ഉള്ളത്?
മോൻ പത്തിലും മോളെ ഏഴിലും.
ആ പറ്റില്ല.
എന്തായാലും കുഴപ്പമില്ല,
ആ പതിനാലോ പതിനാറുണ്ടോ നോക്ക്. ഇല്ല, അത് ഇവിടെ അല്ല, വീട്ടിൽ വെച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ആ ഇവിടെ വരാൻ പറ്റാത്തവർക്ക് ജപിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ജപിക്കാനുള്ള അനുഗ്രഹം. അത് നോക്കണ്ട, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്തായാലും.
ഇതാ ഇതാ ടീഷർട്ട്.
കാണിക്കൂ.
Thank you രാജേട്ടാ. ഹരേ കൃഷ്ണ.
ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ മതി, പുള്ളിയാണ് ഡയറക്ഷൻ.
അപ്പൊ എല്ലാവരും കിട്ടിയാ? ഒന്ന് നിരന്ന് നിന്നോളൂ, ഒരു ഫോട്ടോ എടുത്തോട്ടെ ഞാൻ. ഓക്കെ, ഈ കിട്ടിയവരെല്ലാവരും അതേ സാധനങ്ങളൊക്കെ ആയിട്ട്. ചേട്ടാ ഇതൊന്ന് ചുരുട്ടി അതിനകത്ത് തന്നെ ഇട്ടോളൂ. എവിടാ ബോക്സ്? രണ്ടുപേരും കൂടി ഉണ്ടാവില്ല, രണ്ടുപേരും കൂടി.
പ്രഭു സന്തോഷായോ? ഭഗവാന്റെ ഈ ഒരു നല്ലൊരു ദിവസത്തിൽ വന്നിട്ട് ഇങ്ങനെ സമ്മാനം ലഭിച്ചില്ലേ?
സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം.
അമ്മേ സന്തോഷായോ?
ഞാൻ സന്തോഷായി.
എന്തായി ലഭിച്ചേ സമ്മാനമായിട്ട്? എന്താ ലഭിച്ചേ?
കുങ്കുമച്ചെപ്പ്.
കുങ്കുമച്ചപ്പ് കിട്ടിയിട്ടില്ലേ? പ്രഭുവിന്
ജപമാല, ജപമാലയുടെ ജപമാലയുടെ ബാഗ്.
ബാഗ്. ചേട്ടന് കള ഗോപി ചന്ദനം കിട്ടിയില്ലേ?
സന്തോഷം സന്തോഷം.
സന്തോഷായില്ലേ? അമ്മയ്ക്ക് എന്താ കിട്ടിയേ?
ഞാൻ കുറേ ദിവസമായി നാരായണീയം വാങ്ങണമെന്ന് വിചാരിക്കുന്നു. നാരായണീയം തന്നെ കിട്ടി, വളരെ സന്തോഷമായി.
ചേച്ചിക്ക് ദാമോദര ലീലയുടെ ഫോട്ടോ കിട്ടിയില്ലേ?
വളരെ സന്തോഷം. ഭഗവാൻ തന്നതാ.
പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
ചേച്ചിക്ക് എന്താ കിട്ടിയത്? ബനിയനാണോ?
ആ ബനിയന രാധാകൃഷ്ണന്റെ.
അമ്മയ്ക്കാണ് ഭാഗവത്.
എനിക്ക് ഗീതയുണ്ട് എങ്കിൽ പോലും ഭഗവാൻ എനിക്ക് ഗീതയെ മുറുകെ പിടിച്ചോളാൻ.
ഒരു ദിവസം മുടങ്ങാതെ വായിക്കുക, എല്ലാ ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുക.
വായിക്കുന്നുണ്ട്, അറിയാ, ആ വായിക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം.
നീമ ജപമാലയാണ് കിട്ടിയിരിക്കുന്നത്.
ജപിക്കാറുണ്ടോ?
ആ, ജപിക്കാറുണ്ട്.
ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ. ഞാൻ ഇവിടെ നിന്നാണ് തുടക്കം കുറിച്ചത് ജപമാല ഞാൻ നിൽക്കാൻ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളത് രണ്ടാമത്തെ നറുക്കെടുപ്പാണിത്. ഒമ്പത് മണിക്ക് ഉള്ളത് ഒരെണ്ണം കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത് പത്ത് മണിയുടെയും കഴിഞ്ഞു. അപ്പോൾ വളരെ നല്ല അനുഭവമാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ഭഗവാന്റെ ആ നാമജപം, അതുപോലെ തന്നെ ഗീതാപാരായണം, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മളിവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്താണോ ഭഗവാൻ അവരുടെ ഇച്ഛ അനുസരിച്ചിട്ട്, ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ട് അവർക്ക് നറുക്കിട്ട് കൊടുക്കുന്നത് അതാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. ഏതായാലും ഇനി മൂന്ന് മണിക്ക് ഇത് കൂടാതെ നമ്മളിവിടെ ഗീതാ പാരായണമുണ്ട്. ആ പാരായണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്പെഷ്യലായിട്ട് വേറെ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കൂടാതെ ഉള്ളതാണത്. അപ്പോൾ എല്ലാവർക്കും മൂന്ന് തുടങ്ങിയിട്ട് അഞ്ച് മണി വരെ, അഞ്ച് അഞ്ചര വരെയുള്ള ആ സമയത്ത് ഗീതാ പാരായണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നറുക്കെട്ടെടുത്തിട്ട് അവർക്കും ഇതുപോലെ തന്നെ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇപ്പൊ തന്നെ എവിടെയത്?
ഭഗവത്ഗീത ആ രണ്ട് പ്രാവശ്യം എടുത്തത് ഒന്ന് തന്നെ.